ഛിന്നഗ്രഹങ്ങളെന്നും ഭൂമിക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഛിന്നഗ്രഹങ്ങളുടെ കൂട്ടിയിടിയിൽ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെട്ട ഒരു ജന്തുവിഭാഗമാണ് ഡൈനോസറുകൾ. ഒട്ടനവധി ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഛിന്നഗ്രഹങ്ങളും ഒക്കെ ഉള്ളതാണ് നമ്മുടെ പ്രപഞ്ചം. അനന്തമായി നീണ്ടുകിടക്കുന്ന ഈ ലോകത്തിലെ ജീവനുള്ള കുഞ്ഞു ഗ്രഹമാണ് നമ്മുടെ ഭൂമി. ഭൂമിയെ അപകടത്തിലാക്കാൻ തക്ക പ്രഹരശേഷിയുള്ള ഒരുപാട് ഛിന്നഗ്രഹങ്ങൾ ആകാശത്തുകൂടെ അങ്ങിങ്ങായി ചുറ്റി നടക്കുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ നിന്ന് ദിനോസറുകളെ തുടച്ചു നീക്കിയത് ഇത്തരമൊരു ഛിന്നഗ്രഹങ്ങളുടെ കൂട്ടിയിടിയാണ്. ഇങ്ങനെയുള്ള അപകടങ്ങളെ തടയണ്ടേ? അങ്ങനെയുള്ള അപകടങ്ങളെ തടയാൻ തക്കവണ്ണമുള്ള ശക്തിയുള്ള മനുഷ്യർ ഹോളിവുഡ് സിനിമകളിലെ സൂപ്പർ ഹീറോകൾ മാത്രമായിട്ടാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. എന്നാൽ മനുഷ്യന്റെ സൂപ്പർ തലച്ചോറുകൾ ഉപയോഗിച്ച് ശാസ്ത്രീയമായി തന്നെ ഈ അപകടങ്ങളെ ചെറുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഛിന്നഗ്രഹങ്ങളെ പ്രതിരോധിക്കാനുള്ള നാസയുടെ പദ്ധതിയാണ് ഡബിൾ ആസ്ട്രോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റ് അഥവാ ഡാർട്ട്. ഭൂമിയെ ലക്ഷ്യമിട്ടെത്തിയേക്കാവുന്ന ഛിന്നഗ്രഹങ്ങളെ ഡാർട്ട് ദൗത്യം ഛിന്ന ഭിന്നമാക്കുന്നതാണ് പദ്ധതി. ലളിതമായ ബഹിരാകാശ പേടകമാണ് ഡാർട്ട്. ബോക്സ് രൂപത്തിലുള്ള മുഖ്യഭാഗത്തിന് 1.2 മീറ്റർ വീതിയും 1.3 മീറ്റർ വീതം നീളവും ഉയരവും ഉണ്ട്. 8.5 മീറ്റർ നീളമുള്ള രണ്ട് സോളാർ കൈകൾ ഇതിനോട് ചേർന്ന് നിൽക്കുന്നു. Darko Didymos Reconnaissance and Asteroid Camera for Optical Navigation ഇങ്ങനെ ഒരു പേരിൽ ഒരു ക്യാമറ മാത്രമാണ് ഈ പേടകത്തിലുള്ളത്. 2021 നവംബർ 24-നായിരുന്നു ഡാർട്ട് ദൗത്യത്തിന്റെ ആദ്യ വിക്ഷേപണം. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 വിക്ഷേപണ വാഹനമാണ് ഡാർട്ട് വിക്ഷേപിച്ചത്. 10 മാസം നീണ്ട യാത്രയ്ക്കൊടുവിൽ 2022 സെപ്റ്റംബർ 27-നാണ് പേടകം ഡിഡിമോസ് എന്ന വലിയൊരു ഛിന്നഗ്രഹത്തെ വലം വയ്ക്കുന്ന മൂൺലൈറ്റ് ഛിന്നഗ്രഹത്തെ ഡിമോർഫസുമായി കൂട്ടിയിടിച്ചത്. ഡിഡിമോസ് ഇരട്ടകളിലെ കുഞ്ഞൻ ഡിഡിമോസ് ബി അഥവാ ഡിമോർഫസിലേക്ക് ഇടിച്ചിറങ്ങിയത് ഭൂമിക്ക് ഒരു തരത്തിലും ഭീഷണിയല്ലാത്ത ഡിഡിമോസ് ഇരട്ടകളെ തന്നെ ദൗത്യത്തിനായി തിരഞ്ഞെടുത്തതും രണ്ടാമന്റെ സഞ്ചാരത്തിലുണ്ടാകുന്ന വ്യതിയാനം ഒന്നാമനെ വെച്ച് തിരിച്ചറിയാൻ പറ്റും എന്നതുകൊണ്ടാണ്. ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാരപാതയിൽ മാറ്റം വരുത്തുകയാണ് ഡാർട്ട് എന്ന ദൗത്യത്തിന്റെ അടിസ്ഥാന തത്വം. അതിവേഗത്തിൽ കൂറ്റൻ പേടകം കൊണ്ട് ഇടിക്കുന്നതോടെ ആകാശവസ്തുക്കളുടെ വെലോസിറ്റി മാറുകയും അതുവഴി സഞ്ചാരത്തിന്റെ ഗതി മാറ്റിവിടാൻ സാധിക്കുകയും ചെയ്യും. ഭൂമിയെ ലക്ഷ്യമിട്ട് വലിയ രീതിയിൽ ബഹിരാകാശ ശിലകൾ എത്തിയേക്കാം എന്ന് തന്നെയാണ് ബഹിരാകാശ ഗവേഷകർ പറയുന്നത്. നിയന്ത്രണ വിധേയമല്ലാത്ത വസ്തുക്കളല്ലാത്തതിനാൽ ഭൂമിയെ സംരക്ഷിക്കാൻ വളരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിച്ചേ മതിയാകൂ. ഭാവിയിൽ ഡാർട്ടിന് സമാനമായതോ അല്ലെങ്കിൽ കൂടുതൽ അത്യാധുനികമോ ആയ സംവിധാനങ്ങൾ ഭൂമിയുടെ രക്ഷയ്ക്കായി മനുഷ്യർ നിർമ്മിച്ചേക്കാം. രണ്ട് ആകാശവസ്തുക്കൾ ഉൾപ്പെടുന്ന ഛിന്നഗ്രഹ സംവിധാനമാണ് നേരത്തെ പറഞ്ഞ ഡിഡിമോസ്. ഗ്രീക്കിൽ ഈ വാക്കിന്റെ അർത്ഥം ഇരട്ട എന്നാണ്. ഭൂമിയും ചന്ദ്രനും എന്ന പോലെ ഒന്നിനു ചുറ്റും മറ്റൊന്ന് പരിക്രമണം ചെയ്യുന്ന രീതിയിലാണ് ഇവ. വലിപ്പം കൂടിയതാണ് ഡിഡിമോസ്. ഡിഡിമോസിന് ചുറ്റും വലിപ്പം കുറഞ്ഞ ഡിമോർഫസ് കറങ്ങും. 780 മീറ്ററാണ് ഡിഡിമോസിന്റെ വീതി. ഡിമോർഫസിന്റേത് 160 മീറ്ററും. ഭൂമിയിൽ നിന്ന് ഏകദേശം 110 ലക്ഷം കിലോമീറ്റർ അകലെയാണ് ഈ ഇരട്ട ഛിന്നഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. കൂറ്റൻ പേടകം ഇടിച്ചു കയറ്റി ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാതയിൽ മാറ്റം വരുത്തുന്നതാണ് ഈ പദ്ധതി. ഡാർട്ട് പരീക്ഷണത്തിന് നാസ തിരഞ്ഞെടുത്തത് ഈ ഇരട്ട ഛിന്നഗ്രഹങ്ങളെയാണ്. എന്തായാലും സെക്കൻഡിൽ 6.6 കിലോമീറ്റർ വേഗതയിലാണ് ഇവ തമ്മിലുള്ള കൂട്ടിയിടി നടക്കുന്നത്. ഇത് ഡിമോർഫസിന്റെ ഗതി മാറ്റുന്നു. ഇടിയുടെ ആഘാതവും ഡിമോർഫസിന്റെ ഭ്രമണപഥത്തിലേക്കുള്ള മാറ്റങ്ങളും ഭൂമിയിലിരുന്ന് ദൂരദർശിനി വഴി നിരീക്ഷിക്കാൻ സാധിക്കും. ഭൂമിക്ക് സമീപം ഒരിക്കലും വരാൻ സാധ്യതയില്ലാത്ത ഛിന്നഗ്രഹങ്ങളാണിവ. എന്നാൽ ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്തുന്ന ഛിന്നഗ്രഹങ്ങൾക്ക് സമാനമായ വലിപ്പത്തിലുള്ളവയാണ് ഡിമോർഫസ്. മാത്രമല്ല, കൂട്ടിയിടിക്ക് ശേഷം ഇവയുടെ വ്യതിയാനം നിരീക്ഷിക്കാൻ വളരെ ഈസിയുമാണ്. ഈ കാരണങ്ങളാലാണ് പരീക്ഷണത്തിന് നാസ ഈ ഇരട്ടകളെ തിരഞ്ഞെടുത്തത്. എന്തായാലും ഇനിയൊരു ഛിന്നഗ്രഹങ്ങളുടെ കൂട്ടിയിടി ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നത് തന്നെയാണ് നാസയുടെ ഈ ഡാർട്ട് എന്ന ദൗത്യത്തിന് പിന്നിൽ. News desk Karma News.